നമസ്കാരം. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഉലകം ചുറ്റുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ രംഗത്ത്. മുഖ്യന്റെ വിദേശ പര്യടനം തന്നെ അറിയിക്കാതെയാണെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നു. യാത്രയെക്കുറിച്ച് ഗവർണർ അറിഞ്ഞത് മാധ്യമങ്ങൾ വഴിയാണ്. അതുകൊണ്ട് ഇക്കാര്യം അറിയിച്ചതിന് മാധ്യമങ്ങൾക്ക് നന്ദി എന്ന രീതിയിലായിരുന്നു ഗവർണറുടെ പ്രതികരണം. മുൻപ് നടത്തിയ വിദേശയാത്രകളെക്കുറിച്ച് മുഖ്യമന്ത്രി രാജ്ഭവനെ അറിയിച്ചിട്ടില്ല എന്നും സംസ്ഥാന സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഈ സന്ദർഭത്തിൽ ഗവർണർ പറയുന്നു. ഇതേക്കുറിച്ച് രാഷ്ട്രപതിക്ക് കത്തയച്ച് അറിയിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിനിടെ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരായ ആരോപണത്തിൽ പ്രതികരിക്കാൻ താനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആനന്ദബോസ് തന്നെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറയുകയായിരുന്നു. മെയ് ആറിനാണ് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സ്വകാര്യ വിദേശയാത്രയ്ക്കായി മുഖ്യമന്ത്രി തിരിച്ചിരിക്കുന്നത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ ഇ എന്നിവിടങ്ങളിലേക്കാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുന്നത്. സാധാരണ ഔദ്യോഗിക യാത്രയ്ക്ക് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്നെ അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ അത്തരം അറിയിപ്പുകളൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. തുടർന്ന് പ്രതിപക്ഷമടക്കം രംഗത്തെത്തുകയായിരുന്നു. അതേസമയം ഇത് മുഖ്യമന്ത്രിയാണെന്നുള്ള ഒരു ഓർമ്മ പോലും ഇല്ലാത്ത രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉലകം ചുറ്റുന്നതെന്ന് വേണം പറയാൻ. ഇതിനെ ന്യായീകരിക്കാനാകട്ടെ ഒരു കൂട്ടം അന്തംകമ്മികൾ കേരളത്തിൽ മത്സരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മുഖ്യനെ ന്യായീകരിച്ചുകൊണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ എ കെ ബാലൻ രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്തേക്ക് പോയതെന്നും അതിലെന്താണ് ഇത്ര പ്രശ്നമെന്നുമാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വിളിച്ചാൽ വിളപ്പുറത്തുണ്ടാകുന്ന ദൂരത്തേക്കാണ് മുഖ്യമന്ത്രി പോയിരിക്കുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകൾ മാത്രമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു എന്നും ആ ക്ഷീണം തീർക്കാനാണ് മുഖ്യൻ ഇന്ന് ലോകം ചുറ്റാൻ പോയിരിക്കുന്നതെന്നുമായിരുന്നു അടുത്ത വിശദീകരണം. മാസം തൊണ്ണൂറ്റി രണ്ടായിരം രൂപയോളം വരുമാനം വാങ്ങുന്ന ആളാണ് മുഖ്യനെന്നും അയാൾക്കൊരിക്കലും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ലോകം ചുറ്റേണ്ടതില്ല എന്നുമുള്ള രീതിയിൽ സഖാക്കന്മാർ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ലോകം മൊത്തം ചുറ്റിക്കറങ്ങുന്നതിൽ ഒടുക്കം ഫണ്ട് പൊതുഖജനാവിൽ നിന്ന് മുക്കുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. C P M polit bureau അംഗമായ പിണറായി വിജയൻ അന്ന് തുടങ്ങിയ യാത്ര ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നും തുടരുകയാണ്. കേരള മുഖ്യമന്ത്രിയായതിനു ശേഷം മാത്രം ഇതുവരെ പതിനാല് വിദേശ രാജ്യങ്ങളിലേക്കാണ് മുഖ്യമന്ത്രി സന്ദർശനത്തിനായി പോയത്. മുപ്പത് തവണ വിദേശ സന്ദർശനങ്ങൾ നടത്തുകയും ചെയ്തു. America, Britain, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ Korea, Bahrain, U A E, Indonesia, Singapore എന്നീ വിദേശ രാജ്യങ്ങളാണ് പിണറായി സന്ദർശിച്ചിരിക്കുന്നത്. അഞ്ച് പ്രാവശ്യം അമേരിക്കൻ യാത്ര നടത്തി. മൂന്ന് തവണ ചികിത്സയ്ക്കും രണ്ടെണ്ണം സ്വകാര്യ സന്ദർശനങ്ങൾക്കും. എട്ട് തവണയാണ് യു എ ഇ സന്ദർശിച്ചത്. യാത്രയിലെല്ലാം ഭാര്യ, കൊച്ചുമകൻ, മകൾ എന്നിവർ പിണറായിക്ക് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. മരുമകനായ മുഹമ്മദ് റിയാസ് എത്തിയതോടെ റിയാസും ഈ യാത്രയിൽ അംഗമായി പങ്കുചേർന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇതെല്ലാം ഔദ്യോഗിക വിദേശയാത്ര എന്ന രീതിയിലാണ് പറയുന്നത്. അത്തരത്തിൽ നടക്കുന്ന ഔദ്യോഗിക വിദേശയാത്ര എന്ന രീതിയിലാണെങ്കിൽ പോലും അതുകൊണ്ടൊന്നും ജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ലതാനും.